ഭവനരഹിതരായിരുന്ന ഈ കുടുംബങ്ങൾ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാർ നിർമ്മിച്ചു നൽകിയ പാർപ്പിട സമുച്ചയത്തിലേക്ക് ഏറെ പ്രതീക്ഷയോടെയാണ് താമസത്തിനെത്തിയത്. എന്നാൽ മലിനജലവും മാലിന്യവും സംസ്കരിക്കാൻ ശാസ്ത്രീയമായ സംവിധാനം ഒരുക്കാത്തതിനാലും കെട്ടിടത്തിനാവശ്യമായ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാത്തതിനാലും സ്വപ്നഭവനത്തിലെ ജീവിതം ഇവർക്ക് വലിയ വെല്ലുവിളിയായി. പഞ്ചായത്തിനും ബന്ധപ്പെട്ട അധികൃതർക്കും നിരവധി തവണ പരാതി സമർപ്പിച്ചെങ്കിലും മാസങ്ങൾ പിന്നിട്ടിട്ടും പരിഹാരമായില്ല. ഇതാണ് വോട്ട് ബഹിഷ്കരിക്കുമെന്ന ഭീഷണി മുഴക്കാൻ ഈ കുടുംബങ്ങളെ നിർബന്ധിതരാക്കിയത്.
2019 മാർച്ച് 21-ാം തീയതി ഇവിടെ താമസത്തിന് വന്നതാണ്. 3 മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് വേസ്റ്റ് വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. ഇവിടെ ഓരോ പഞ്ചായത്തുകൾ വരുമ്പോഴും ഇവിടെ ഇന്ന് ശരിയാക്കാം, നാളെ ശരിയാക്കാം എന്നും പറഞ്ഞ കമ്പ്രസർ കൊണ്ട് അടിച്ചത് പോകും. ഇന്നും എൻ്റെ വീട്ടിൽ വെള്ളം കയറി ഞാൻ തന്നെ കുത്തിക്കളഞ്ഞ് വിടുകയാണ് ചെയ്യണത്.
ഈ വെള്ളത്തിന്റെ ആ മാലിന്യം നിറഞ്ഞൊഴുകുന്ന കാരണം പല പ്രശ്നങ്ങളിൽപ്പെട്ട് കുഞ്ഞുങ്ങൾ മുതൽ അസുഖമില്ലാത്തവർക്ക് വരെ, വലിയ ആൾക്കാരും അസുഖമുള്ളവരും പ്രായമായവരും എല്ലാവർക്കും ഓരോരോ അസുഖങ്ങൾ വിടുന്നതും അതിൻ്റെയൊക്കെ ഒരു കാരണമുണ്ട്. പിന്നെ നമ്മുടെ ബാത്റൂമിൽ നിന്ന് വീഴുന്ന, ഞാനൊക്കെ ഓർത്ത് ആദ്യം ടെറസിൻ്റെ ആന്നാ, ജിപ്സം ബോർഡാണത്, പൊടിഞ്ഞ് പൊടിഞ്ഞ് താഴേക്ക് വീഴുകയാണ്.
വോട്ട് ബഹിഷ്കരണം അറിയിച്ച് കുടുംബങ്ങൾ പാർപ്പിട സമുച്ചയത്തിനു മുൻപിൽ ബോർഡ് സ്ഥാപിച്ചു. ജീവിതം ദുസ്സഹമാക്കുന്ന തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ ഒരു മുന്നണിയും വോട്ട് തേടി വരരുതെന്നാണ് കുടുംബങ്ങളുടെ നിലപാട്. കുറ്റമറ്റ മാലിന്യ സംസ്കരണ മാർഗമൊരുക്കി വീടുകളിലെ ദുർഗന്ധം ഒഴിവാക്കണമെന്ന ആവശ്യത്തിന് അടിയന്തരമായി അധികൃതർ പരിഹാരം കാണണമെന്നാണ് ഈ കുടുംബങ്ങളുടെ ആവശ്യം. Mathrubhumi News, Idukki.